അഹ്മദാബാദ് വിമാനാപകടം: മരിച്ച മലയാളി നഴ്സ് രഞ്ജിതയുടെ സംസ്കാരം ഇന്ന്. വിമാന ദുരന്തത്തിൽ മരിച്ച മലയാളി നഴ്സ് രഞ്ജിത ഗോപകുമാറിന്റെ സംസ്കാരം ഇന്ന്. ഡിഎൻഎ പരിശോധനയിലൂടെയാണ് മൃതദേഹം തിരിച്ചറിഞ്ഞത്. അമ്മയുടെ ഡിഎൻഎ സാമ്പിളുമായാണ് യോജിച്ചത്. ഇന്ന് രാവിലെ 7 മണിക്ക് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ മൃതദേഹം എത്തും. തുടർന്ന് പത്തനംതിട്ട പുല്ലാട് ശ്രീ വിവേകാനന്ദ ഹൈസ്കൂളിൽ പൊതുദർശനം നടത്തും. വൈകിട്ടോടെ വീട്ടുവളപ്പിൽ വെച്ചായിരിക്കും സംസ്കാരം. 8 മാസമായി ബ്രിട്ടനിൽ നഴ്സായി ജോലി ചെയ്യുകയായിരുന്നു രഞ്ജിത. കേരളത്തിലെത്തി കേരളത്തിലെ സർക്കാർ ജോലിയുടെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാനായിട്ടാണ് നാട്ടിലെത്തിയത്. ജൂലൈയിൽ നാട്ടിലെത്തി തന്റെ ജോലിയിലേക്ക് തിരിച്ചുകയറാനൊരുങ്ങുമ്പോഴാണ് രഞ്ജിത വിമാനാപകടത്തിൽപ്പെട്ടത്. ലണ്ടനിലെത്തി അവിടുത്തെ ജോലിസ്ഥലത്തുനിന്നുള്ള വിടുതൽ പേപ്പർ വർക്കുകൾ പൂർത്തിയാക്കി മടങ്ങുകയായിരുന്നു രഞ്ജിതയുടെ ലക്ഷ്യം. നാട്ടിൽ വൃദ്ധയായ അമ്മയും രണ്ടു ചെറിയ കുട്ടികളുമാണ് രഞ്ജിതയ്ക്കുള്ളത്. മൂത്ത മകൻ ഇന്ദുചൂഡൻ പത്താം ക്ലാസ് വിദ്യാർത്ഥിയും മകൾ ഇതിക ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയുമാണ്. തീരാദുഃഖത്തിലാഴ്ത്തിയ രഞ്ജിതയുടെ വേർപാട് താങ്ങാനുള്ള ശക്തി സർവശക്തൻ നൽകട്ടെ.